Kalamboorkavu ദേവീക്ഷേത്രത്തിലെ പ്രസിദ്ധമായ പാനമഹോത്സവം മാർച്ച് ഒൻപതിന് ആരംഭിക്കും. അരിയേറ്, ചെറിയ പാന, വലിയ പാന, തൂക്കം എന്നിവ അടങ്ങുന്ന അനുഷ്ഠാനപരമായ ചടങ്ങുകളാണ് നാല് ദിവസങ്ങളിലായി നടക്കുന്ന പാനമഹോത്സവം. മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പടയണിയോടെ കാവിൽ പാനയ്ക്ക് തുടക്കമാകും. ദാരിക ദാനവേന്ദ്രന്മാരെ ശ്രീ ഭദ്രകാളി നിഗ്രഹിച്ചതിനെ അനുസ്മരിച്ച് നടത്തുന്ന ചടങ്ങുകളാണ് ആദ്യ ദിനങ്ങളിൽ നടക്കുന്നത്. കാളിയാറും കോതയാറും തൊടുപുഴയാറും ലയിച്ച് ഒരിക്കലും നിലയ്ക്കാത്ത പ്രവാഹമായി കിഴക്ക് പടിഞ്ഞാറൊഴുകുന്ന മൂവാറ്റുപുഴയാറിന്റെ പടിഞ്ഞാറേ തീരത്താണ് കളമ്പൂക്കാവിലമ്മയുടെ വാസസ്ഥലം. അമർക്കുളം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മംഗലാപുരത്ത് നിന്ന് എത്തിയ പോറ്റിയാണ് പൂജ നടത്തിയിരുന്നത്. അദ്ദേഹം പിന്നീട് കിളിമംഗലത്തെ ശാന്തിക്കാരനായി മാറിയെന്നും അമർക്കുളം ക്ഷേത്രം അടിക്കടി പുരോഗമിച്ചപ്പോൾ kalamboor ദേശക്കാർ തിരുമേനിയെ നേരിട്ട് സന്ദർശിച്ച് കളമ്പൂർക്കാവിലും വല്ലപ്പോഴും എത്തണമെന്ന് അപേക്ഷിച്ചു. അമർക്കുളത്തെ പൂജ കഴിഞ്ഞ് തിരുമേനി കളമ്പൂക്കാവിലുമെത്തി എന്നാണ് ഐതിഹ്യം. അതോടെ ക്ഷേത്രം പുരോഗമിക്കുകയും അദ്ദേഹത്തിന്റെ ശ്രമഫലമായി കളമ്പൂക്കാവ് ഈ നിലയിൽ എത്തുവാൻ കാരണമായുമെന്നും പറയപ്പെടുന്നു. കളമ്പൂക്കാവിന്റെ പഴക്കം എത്രയെന്ന് തിട്ടപ്പെടുത്തുവാൻ അസാധ്യമെങ്കിലും ഏകദേശം അഞ്ഞൂറ് വർഷത്തിനു മുകളിൽ പഴക്കമുണ്ടാകാം. പരമശിവന്റെ തൃക്കണ്ണിൽ നിന്ന് പിറവികൊണ്ട ഭദ്രകാളിയാണ് കളമ്പൂക്കാവിലമ്മ എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിനു ചുറ്റുമായുള്ള പെരുവ, മുതുകുളം, kalamboor, അമർക്കുളം, കരിക്കോട്, ഇറുമ്പയം, മിഠായിക്കുന്ന്, പിറവം, പാഴൂർ, കൈപ്പട്ടൂർ, വെള്ളിയനാട്, മേവെള്ളൂർ, കീഴുവെള്ളൂർ, തിരുമറയൂർ തുടങ്ങിയ പതിനാല് കരകളിലെ അധിപയായിരുന്നു കളമ്പൂക്കാവിലമ്മ. ഈ കരകളിലെല്ലാം പറക്കെഴുന്നള്ളിപ്പ് നടത്തിയിരുന്നു. പാനമഹോത്സവമാണ് കാവിലെ പ്രധാന ഉത്സവം. പാനയ്ക്ക് വ്രതം നോറ്റെത്തുന്ന പുരുഷന്മാർ ദേവിയുടെ അനുചരന്മാരായി എഴുന്നള്ളിപ്പുകൾക്ക് അകമ്പടി സേവിക്കും. പടയണി, അരിയേറുവിളക്ക്, പാനപ്പുര പൂജ, പാനതുള്ളൽ, പാന എഴുന്നള്ളിപ്പുകൾ, താലപ്പൊലി, പാനപ്പുര വലിയ ഗുരുതി, ഒറ്റത്തൂക്കം, ദാരികൻ തൂക്കം, ഗരുഡൻ തൂക്കം, കെട്ടുകാഴ്ചവരവ് തുടങ്ങിയവയാണ് പ്രധാന അനുഷ്ഠാനങ്ങൾ. പിന്നീട് പാനക്കാർക്ക് പാരമ്പര്യ വിഭവങ്ങളോട് കൂടിയ പാനക്കഞ്ഞി നൽകും. പാനക്കാർക്ക് നൽകുന്ന പാനക്കഞ്ഞി കാവിലെത്തുന്ന മുഴുവൻ ഭക്തർക്കും വിതരണം ചെയ്യും. ചക്കപ്പുഴുക്ക്, മുതിരപ്പുഴുക്ക്, ഉപ്പിലിട്ടത്, ഉപ്പേരികൾ, നാളികേരം പൂളിയതും ശർക്കരയുമാണ് പാനക്കഞ്ഞിയോടൊപ്പമുള്ള വിഭവങ്ങൾ. അരിയേറ് വിളക്ക് മുതൽ ദേവിയുടെ എഴുന്നള്ളിപ്പുകൾക്ക് പാനക്കാർ അകമ്പടി സേവിക്കും. പാനമഹോത്സവത്തിന്റെ സമാപന ദിവസത്തിൽ ഉച്ചയ്ക്ക് പാനപ്പുരയിൽ നടക്കുന്ന വലിയ ഗുരുതിയോടെ പാനക്കാർ പിരിയും. ജാതിമത ഭേദമന്യേ ആയിരങ്ങളാണ് പാനക്കഞ്ഞി കഴിക്കാനെത്തുന്നത്. നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരും ഒരുമിച്ച് ചേർന്ന് കൊണ്ടാടുന്ന ദേശത്തെ നാനാജാതി മതസ്ഥരുടെ ഉത്സവമാണ് കളമ്പൂക്കാവ് ദേവിയുടെ ഉത്സവം. പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് പുഴ കടന്ന് ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നത്.